നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നവകേരള സദസ്സിൽ പങ്കെടുക്കുകയോ പരാതി നൽകുകയോ ചെയ്യാത്ത ആൾക്ക് പരാതി തീർപ്പാക്കിയെന്ന മറുപടി. അമരമ്പലം ചെട്ടിപ്പാടം കുന്നത്ത് ഷിബിക്കാണ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ അയച്ച സന്ദേശം ലഭിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി P V Anvar M L A. നിയമസഭയിൽ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്നും ആരോപണം. അകമ്പാടം വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടപടികൾക്ക് തുടക്കമായി. കേരള സർക്കാർ സംരംഭമായ ഡിജിറ്റൽ സർവേയുടെ അകമ്പാടം വില്ലേജ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. കായിക മേഖലയിൽ കുതിച്ചുചാട്ടത്തിനായി ശാസ്ത്രിയാർ എ യു പി സ്കൂൾ ചേലോട്. ജില്ലയിൽ ആദ്യമായി ഒരു പൊതുവിദ്യാലയം കുട്ടികളുടെ കായിക ശക്തി വർദ്ധിപ്പിക്കാനായി സ്പോർട്സ് കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആർ ബി ഐ നൽകിയ സൗണ്ട് സിസ്റ്റവും ബാങ്കിംഗ് ബോധവൽക്കരണവും നടന്നു. വാർത്തകൾ വിശദമായി. നവകേരള സദസ്സിൽ പങ്കെടുക്കാതിരിക്കുകയോ പരാതി നൽകുകയോ ചെയ്യാത്ത ആൾക്ക് പരാതി തീർപ്പാക്കിയെന്ന മറുപടി. അമരമ്പലം ചെട്ടിപ്പാടം കുന്നത്ത് ഷിബിക്കാണ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ അയച്ച സന്ദേശം ലഭിച്ചത്.
നവംബർ മുപ്പതിനാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ നവകേരള സദസ്സ് എടക്കര മുണ്ടയിൽ നടന്നത്. അന്ന് താൻ ആ വഴിക്ക് പോവുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ലെന്ന് ഷിബി പറയുന്നു. താങ്കൾ നൽകിയ പരാതി ചാലിയാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തതായി ഷിബിക്ക് ഡിസംബർ പത്തൊമ്പതിന് ജോയിന്റ് ഡയറക്ടറുടെ സന്ദേശം മൊബൈലിൽ ലഭ്യമായി. അന്നത് കാര്യമാക്കിയില്ല. പരാതി പരിശോധിച്ച് താങ്കൾക്ക് മറുപടി നൽകി തീർപ്പാക്കിയെന്ന് ഇന്നലെ വീണ്ടും സന്ദേശം ലഭിച്ചപ്പോൾ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ അന്വേഷിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നാണ് മറുപടിയെന്നും നമ്പർ മാറി സന്ദേശം അയച്ചതാകാമെന്നും ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചു.
നവംബർ മുപ്പതിനാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിന്റെ നവകേരള സദസ്സ് എടക്കരയിലെ മുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് നടന്നത്. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുക അല്ലെങ്കിൽ ആ വഴിക്ക് പോവുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഡിസംബർ പത്തൊമ്പതാം തീയതി എനിക്കൊരു മെസ്സേജ് കിട്ടി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസർക്ക് ഞാൻ കൊടുത്ത M P M zero three four three one double three എന്ന് പറയുന്ന പരാതി തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കൈമാറിയിട്ടുണ്ട് പറഞ്ഞിട്ട് എനിക്ക് ആ വന്ന മെസ്സേജാണ്.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന്, അപ്പൊ ഞാനത് അത്ര മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് വല്ല അബദ്ധം എന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് കരുതി അതങ്ങനെ വിട്ടുപോയി. ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു, നവകേരള സദസ്സിൽ താങ്കൾ സമർപ്പിച്ച M P M zero three four three one double three number പരാതി പരിശോധിച്ചു, താങ്കൾക്ക് മറുപടി നൽകി തീർപ്പാക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഡിസ്ട്രിക്ട് ജോയിന്റ് ഡയറക്ടറാണ് എനിക്ക് ഈ പരാതി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ താലൂക്ക് ഓഫീസിൽ ബന്ധപ്പെട്ടു. അപ്പൊ അവർ വളരെ ഒരു ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് അവർ പറഞ്ഞത് അത് നമ്പർ തെറ്റി എന്തെങ്കിലും അയച്ചതാവും പറഞ്ഞിട്ടൊരു മറുപടിയാണ് അവർക്ക് തന്നത്. അപ്പോൾ ഇത് ഇത് ഇത്രയും ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഇത്രയും കൊട്ടിഘോഷിച്ച ഒരു നവകേരള സദസ്സ് പോലത്തെ സംഗതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളൊരു വലിയ ഒരു തെളിവാണിത്. ഇതുപോലെ എത്രയോ ആളുകൾക്ക് ഇതുപോലത്തെ മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടാവും.
നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളും അപേക്ഷകളും ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നതിന്റെ ഉദാഹരണമാണ് സംഭവമെന്ന് നിലമ്പൂരിൽ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ഷിബി പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി P V Anvar M L A നിയമസഭയിൽ. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റൻപത് കോടി രൂപ കൈപ്പറ്റിയെന്നും ആരോപണം. ഇന്ന് രാവിലെ നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു P V Anvar M L A.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി P V Anvar M L A നിയമസഭയിൽ. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുവാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്നും ആരോപണം. ഇന്ന് രാവിലെ നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു P V Anvar M L A.
ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ഈ കൊടി ഈ കൊടും ചതി ചെയ്യുന്നതിനായി, നിങ്ങൾ ശബ്ദം വെക്കും, ഈ കൊടും ചതി ചെയ്യുന്നതിനായി A I C C general secretary Shri K C വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമിക പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ?
മത്സ്യം കൊണ്ടുവരുന്ന കണ്ടെയ്നർ ലോറിയിലാണ് പണം എത്തിയതെന്നും ചാവക്കാട് ചേറ്റുവ കടപ്പുറത്തെത്തിച്ച പണം രണ്ട് ആംബുലൻസുകളിലായാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശ്വസ്തരുടെ കൈകളിൽ എത്തിയതെന്നും പി വി അൻവർ പറഞ്ഞു. പ്രതിപക്ഷത്തു നിന്നും അൻവറിന്റെ പ്രസംഗത്തിനെതിരെ ശബ്ദം ഉയർന്നപ്പോൾ ഭരണപക്ഷം കൈയടിച്ച് പ്രസംഗത്തെ പിന്തുണച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പണം എത്തിയതെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രി പദമായിരുന്നു സതീശന് ലഭിച്ച offer. A I C C general secretary K C വേണുഗോപാലാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് എന്നും P V Anvar M L A പറഞ്ഞു.
അഴിമതി പണത്തിൽ നിന്നും മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഫണ്ട് ലഭിച്ചോ എന്നറിയില്ല. കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും ഈ പണമാണ് ഉപയോഗിച്ചതെന്നും അൻവർ ആരോപിക്കുന്നു. അഴിമതിയിലൂടെ ലഭിച്ച പണം പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിനാൽ ആഴ്ചയിൽ മൂന്ന് തവണ കർണാടകയിൽ പ്രതിപക്ഷ നേതാവ് പോയി വരുന്നുണ്ട്. വി ഡി സതീശന്റെ യാത്രാരേഖകൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുമെന്നും അൻവർ പറയുന്നു. രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് കാലയളവിൽ കെ-റെയിൽ വന്നാൽ സംസ്ഥാനത്തുണ്ടാകുന്ന വികസനം തടയാനാണ് കർണാടകയും മറ്റും പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. I T മേഖലയിലെ വികസനം മുന്നിൽ കണ്ട് കർണാടകയിൽ ഉൾപ്പെടെ വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. കേരളത്തിൽ കെ-റെയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇവരുടെ സ്വപ്നങ്ങൾ തകരും. ഇതാണ് പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ച് കേരളത്തിന്റെ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുവാൻ ശ്രമം നടന്നത് എന്നും P V Anvar M L A പറഞ്ഞു.
അകമ്പാടം വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടപടികൾക്ക് തുടക്കമായി. കേരള സർക്കാർ സംരംഭമായ ഡിജിറ്റൽ സർവേയുടെ അകമ്പാടം വില്ലേജ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഇന്ന് രണ്ട് മണിക്ക് നിർവഹിച്ചു.
അകമ്പാടം വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടപടികൾക്ക് തുടക്കമായി. കേരള സർക്കാർ സംരംഭമായ ഡിജിറ്റൽ സർവേയുടെ അകമ്പാടം വില്ലേജ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ നിർവഹിച്ചു. നിലമ്പൂർ താലൂക്ക് ഭൂരേഖ തഹസിൽദാർ ജയശ്രീ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബീന ജോസഫ്, സുമയ്യ പൊന്നാംകടവൻ, സുരേഷ് തോണിയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ mini Mohandas, Greeshma Praveen, Manju Anil, Viswanathan Kallempadath, Abdul Majeed, V S Jayasree, P T Usman, Sherif Azhuvalappil, Sibi Ambat, digital സർവേയുടെ മലപ്പുറം ജില്ലാ nodal officer K Savad, head surveyor K Sanu, Akampadam village officer Siyad എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ റീസർവേ സൂപ്രണ്ട് കെ ബി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സർവേ പൂർത്തിയാകുന്നതോടെ അകമ്പാടം വില്ലേജിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നത് കൂടാതെ ഭൂരേഖകളെല്ലാം ഡിജിറ്റലാകുന്നതോടെ റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകളിൽ നിന്നും ലഭിക്കുന്ന ഭൂസംബന്ധമായ വിവിധ സേവനങ്ങൾ ഒറ്റ പോർട്ടലിൽ ലഭ്യമാകും. അൺസർവേയിൽ ഉൾപ്പെട്ട ഭൂമികൾ ഉൾപ്പെടെ സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വില്ലേജാണ് അകമ്പാടം. അതിനാൽ തന്നെ ഡിജിറ്റൽ സർവേ നടപടികൾ ഭൂവുടമകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ സഹായകമാകും. നാല് മാസം കൊണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും ആറ് മാസത്തിനുള്ളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാകും.
കായിക മേഖലയിൽ കുതിച്ചുചാട്ടത്തിനായി ശാസ്ത്രിയാർ എ യു പി സ്കൂൾ ചേലോട്. മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഒരു പൊതുവിദ്യാലയം കുട്ടികളുടെ കായിക ശക്തി വർദ്ധിപ്പിക്കാനായി സ്പോർട്സ് കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കായിക മേഖലയിൽ കുതിച്ചുചാട്ടത്തിനായി ശാസ്ത്രിയാർ എ യു പി സ്കൂൾ ചേലോട്. മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഒരു പൊതുവിദ്യാലയം കുട്ടികളുടെ കായിക ശക്തി വർദ്ധിപ്പിക്കുവാനായി സ്പോർട്സ് കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശാസ്ത്രിയാർ യു പി സ്കൂളിൽ ഈ ഫെബ്രുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഒരു സ്പോർട്സ് കോംപ്ലക്സ് തന്നെ, അതായത് ആറ് ഇനം ഗെയിംസിന് അനുയോജ്യമായ രീതിയിലുള്ള സ്പോർട്സ് കോംപ്ലക്സ്, അതുപോലെ തന്നെ നവീകരിച്ച നമ്മുടെ ലൈബ്രറി, ഇതിന്റെ രണ്ട് വിഭാഗത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ഈ സ്പോർട്സ് കോംപ്ലക്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്രധാനമായിട്ടും ആദ്യത്തത് നമ്മൾ നീന്തൽക്കുളം തന്നെയാണ്. അത് ഇരുപത്തഞ്ച് മീറ്റർ നീളവും പന്ത്രണ്ടര മീറ്റർ വീതിയുമുള്ള, ഇതിന്റെ തുടക്കത്തിൽ നാലടി താഴ്ച, അവസാനമാകുമ്പോഴേക്ക് ആറടി താഴ്ച, ഇങ്ങനെയുള്ള ഒരു വലിയ നീന്തൽക്കുളം തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനമാണ് പ്രധാനമായിട്ടുള്ളത് ഈ രണ്ടാം തീയതി വെള്ളിയാഴ്ച. അപ്പൊ അതിൽ ഇത്രയും ആഴമേറിയൊരു കുളമായതുകൊണ്ട് തന്നെ അതിന്റെ പ്രൈമറി ആയിട്ട് തുടക്കത്തിൽ പഠിക്കാനായിട്ടൊരു മിനി സ്വിമ്മിംഗ് പൂൾ കൂടി ഇതിനോടൊപ്പം ഉണ്ട്. പിന്നെ അതിനനു അനുയോജ്യമായ എല്ലാ സജ്ജീകരണങ്ങളും, കുട്ടികൾക്ക് കുളിച്ചിട്ട് വേണം നീന്തൽക്കുളത്തിലേക്ക് ഇറങ്ങാനുള്ള കുളിമുറി കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ വെള്ളം ശുദ്ധീകരിക്കാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ഇതിനോടൊപ്പം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അത്യാധുനിക നീന്തൽക്കുളം, football turf, roller skating court, volleyball court, kho kho court, basketball court, നവീകരിച്ച ലൈബ്രറി എന്നിവയുടെ ഉദ്ഘാടനം ഫെബ്രുവരി രണ്ടിന് നടക്കും. സെമി ഒളിമ്പിക് സൗകര്യങ്ങളോടെ അൻപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച അത്യാധുനിക സ്വിമ്മിംഗ് പൂളിൽ അഞ്ച് ട്രാക്കുകളുണ്ട്. ഇരുപത്തഞ്ച് മീറ്റർ നീളവും പന്ത്രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള കുളം നാലടി മുതൽ ആറടി വരെ ആഴമുണ്ട്. ഓട്ടോമാറ്റിക് പ്യൂരിഫൈയിങ് സിസ്റ്റം ഇതിന്റെ പ്രധാന പ്രത്യേകതയാണ്. ചെറിയ കുട്ടികൾക്ക് പരിശീലനത്തിനായി ബേബി പൂളും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഫ്ലഡ് ലൈറ്റ് സംവിധാനമുള്ളതുകൊണ്ട് രാത്രിയിലും വലിയ നിലവാരത്തിലുള്ള മത്സരങ്ങൾ വരെ നടത്താം. സ്വന്തമായി മികച്ച ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടെങ്കിലും കുട്ടികൾക്ക് ടർഫ് അനുഭവം നൽകുവാനായി ഫുട്ബോൾ ടർഫും തയ്യാറായി കഴിഞ്ഞു. നവീകരിച്ച ലൈബ്രറിയിൽ പതിനായിരത്തിലധികം പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ട്. മലബാറിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള മഹാരാഷ്ട്രയിലെ പൂനെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയാണ് സ്കൂൾ മാനേജ് ചെയ്യുന്നത്. കോഴിക്കോട് സർവകലാശാല ഖോ വിഭാഗം കോച്ചായിരുന്ന ഡോക്ടർ കെ കേശവദാസാണ് സ്കൂൾ മാനേജ് ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ സുധീർ കളരിക്കൽ, P T A president P Abdul Majeed, T C Abdul Haleem, Suresh Babu Valakkottil എന്നിവർ പങ്കെടുത്തു.
അപകടക്കെണിയൊരുക്കി നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാതയിലെ എരഞ്ഞിമങ്ങാട് ഭാഗം. സ്കൂട്ടറും ബൈക്കും കൂട്ടിയിടിച്ച് അധ്യാപികയ്ക്ക് പരിക്ക്. ഇന്ന് രാവിലെ എട്ട് മണിയോടെ മഹാഗണിക്കും എരഞ്ഞിമങ്ങാടിനുമിടയിലുള്ള വളവിലാണ് അപകടം.
കൈക്ക് സാരമായി പരിക്കേറ്റ എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ഷീജയെ മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിലേക്ക് വരുമ്പോഴാണ് അപകടം. ഈ ഭാഗത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്, കൂടാതെ വളവുമാണ്. അതിനാൽ തന്നെ ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാവുകയാണ്.
നാട്ടുകാരാണ് റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്ത് കോറി വേസ്റ്റ് ഇട്ട് താൽക്കാലിക സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നിരവധി തവണ റോഡിന്റെ അപകടാവസ്ഥ നിലമ്പൂർ റോഡ്സ് വിഭാഗം എയുടെ ഉൾപ്പെടെയുള്ള ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. മലപ്പുറം ജില്ലയിലെ പ്രധാന ജല ടൂറിസം കേന്ദ്രമായ കോഴിപ്പാറ, ആഢ്യൻപാറ എന്നിവിടങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡാണിത്. രണ്ട് K S R T C ബസ്സുകൾ ഉൾപ്പെടെ പതിനഞ്ചോളം സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്ന റോഡാണിത്. പൊതുമരാമത്ത് വകുപ്പ് മനസ്സുവച്ചാൽ ദിവസങ്ങൾ കൊണ്ട് ഈ റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം നന്നാക്കി യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാവുന്നതാണ്. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആർ ബി ഐ നൽകിയ സൗണ്ട് സിസ്റ്റവും ബാങ്കിംഗ് ബോധവൽക്കരണവും പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
P T A president Shaji Edakkara അധ്യക്ഷത വഹിച്ചു. ക്വിസ് മത്സരം നടത്തി വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. R B I deputy general manager K B Sreekumar, Nilambur block panchayat president P Pushpavalli, R B I ജില്ലാ manager Saino Jose, L D M M A A T ten Vidyavathi, പ്രധാനാധ്യാപിക Shirley Thomas, K Aishakutty, Lissy Thomas, Ummer Valappan, S Sandhya, O Sasidharan എന്നിവർ സംസാരിച്ചു.
അമരമ്പലം പഞ്ചായത്തിൽ നാനൂറ്റി പന്ത്രണ്ടോളം ആളുകൾക്ക് പെൻഷൻ വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പോലീസ് തടഞ്ഞു.
തുടർന്ന് നടത്തിയ ധർണ D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ അഞ്ചു മാസത്തെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോ മുപ്പത്തിയാറ് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുത്തുവെങ്കിൽ ഇവർ അധികാരത്തിൽ വന്നിട്ട് ചെയ്തത് എന്താ? പിണറായി വിജയൻ തോമസ് ഐസക് ധനകാര്യമന്ത്രിയാണ്. ആ പിണറായി വിജയൻ തോമസ് ഐസക്കും ചെയ്തത് എന്താ? പെൻഷൻ ഏകീകരണം എന്ന് പറഞ്ഞ് ഒരു സംവിധാനം ഏർപ്പെടുത്തി. രണ്ട് തരം പെൻഷനുണ്ട്. ഒന്ന് സാമൂഹിക സുരക്ഷ പെൻഷനാണ്, മറ്റൊന്ന് ക്ഷേമനിധി പെൻഷനാണ്. വാർദ്ധക്യ പെൻഷനും വിധവ പെൻഷനും വികലാംഗ പെൻഷനും ഒക്കെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ്. മറ്റൊന്ന് കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ എന്ന് പറയുന്നത് അത് അംശാദായത്തിൽ നിന്ന് നിങ്ങൾ ക്ഷേമനിധിയിലേക്ക് പണമടച്ച് നിങ്ങൾക്ക് ക്ഷേമനിധി വഴി ലഭിക്കുന്ന പെൻഷനാണ്. ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനും രണ്ടും രണ്ടാണ്. ഒരു വീട്ടിൽ തന്നെ ഒരാള് രണ്ടും മൂന്നും പെൻഷൻ നമ്മുടെ കാലത്ത് ഏറ്റുവാങ്ങിയിരുന്നു. അങ്ങനെ പെൻഷൻ വാങ്ങുന്നതിന് നിയമപരമായി തടസ്സമില്ല. പക്ഷേ പിണറായി വിജയന്റെ ഗവൺമെന്റ് പറഞ്ഞു, ഒരാൾക്ക് ഒരു പെൻഷൻ മാത്രമേ ഉള്ളൂ. വിധവ പെൻഷൻ വാങ്ങുന്ന ആൾക്ക് കർഷക തൊഴിലാളി പെൻഷന് അർഹതയില്ല.
U D F chairman V K Abdu അധ്യക്ഷനായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ പെൻഷൻ പുതുക്കുന്നതിന്റെ ഭാഗമായി മസ്റ്ററിംഗ് നടത്തിയപ്പോൾ വന്ന വീഴ്ച മൂലമാണ് നിരവധി പേരുടെ പെൻഷൻ തടസ്സപ്പെട്ടത്. പെൻഷൻ പുനഃസ്ഥാപിക്കുവാനുള്ള നടപടി പഞ്ചായത്ത് അധികൃതർ എടുത്തില്ല എന്നാണ് ആരോപണം. സംസ്ഥാന സർക്കാരിന് വേണ്ടി പഞ്ചായത്ത് മനഃപൂർവ്വം പെൻഷൻ തടസ്സപ്പെടുത്തിയതാണെന്നും യോഗത്തിൽ പ്രസംഗിച്ചവർ ആരോപിച്ചു. കെ പി സി സി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ എൻ എ കരീം, മുസ്ലിം ലീഗ് നേതാവും കരുളായി സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ T P Siddique, V P Abdul Kareem, V K Balasubramanian, Nishad Pookkottumpadam, M T Nasar Ban, N Vishnu, M A Razak, Sunitha Nottath, V P Afeefa, Muslim League panchayat president Kundil Majeed, secretary Ashraf Mundassery, Pottiyil Cheriyappu, Ameer Pottammal, Salam Cheenakkal എന്നിവർ സംസാരിച്ചു. രാഹുൽ തേൾപ്പാറ, സമീർ ഖാസിം, സഫ്വാൻ ഇല്ലിക്കൽ, സാദിഖ് പട്ടക്കരിപ്പ്, ഫവാസ് ചുള്ളിയോട്, ജോബിൻ തോമസ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി സ്വാഗതവും അമരമ്പലം പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് എം ബിഷർ നന്ദിയും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ മികച്ച പത്ത് പോലീസ് സ്റ്റേഷനുകളിലൊന്നായി കേരളത്തിൽ നിന്ന് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനേഴായിരം അപേക്ഷകളിൽ നിന്നാണ് മികച്ച പോലീസ് സ്റ്റേഷനെ തിരഞ്ഞെടുത്തത്.
രാജ്യത്തെ മികച്ച പത്ത് പോലീസ് സ്റ്റേഷനുകളിൽ ഒൻപതാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തുമാണ് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്ത പരാതികൾ, കേസ് തീർപ്പാക്കൽ, സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കൽ, കേസുകളുടെ എണ്ണം, സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ പരിഹരിക്കൽ തുടങ്ങിയവ പരിഗണിച്ചാണ് നേട്ടം. ഫെബ്രുവരി ആറിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ബഹുമതി സമ്മാനിക്കും.
കേരള വനഗവേഷണ സ്ഥാപനം നിലമ്പൂർ സബ് സെന്ററിൽ മാലിന്യ സംസ്കരണത്തിൽ ജില്ലയിലെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള മൂന്ന് ദിവസത്തെ പരിശീലനം ഡി എഫ് ഒ പി പ്രവീൺ ഇന്ന് മൂന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വിദ്യാർത്ഥികൾ മാലിന്യ സംസ്കരണം ഒരു സവിശേഷ സംസ്കാരമായി സ്വീകരിക്കുമ്പോഴാണ് മാലിന്യം കുറയ്ക്കുവാൻ കഴിയൂ എന്ന് പി പ്രവീൺ പറഞ്ഞു. മൂന്ന് ദിവസത്തെ ക്ലാസ്സിൽ ജില്ലയിലെ തൊണ്ണൂറ് സ്കൂളുകളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉണ്ടാവുന്നത് മാലിന്യ സംസ്കരണത്തെ മലപ്പുറം ജില്ലയിലെ വിദ്യാലയങ്ങളുടെ ഭാഗമാക്കുന്നതിന് സാധ്യമാവുമെന്ന് പ്രത്യാശിക്കുന്നതായി ദേശീയ ഹരിതസേന കോർഡിനേറ്റർ ഹമീദ് അലി വാഴക്കാട് അഭിപ്രായപ്പെട്ടു. ഗ്രീൻ വേം വേസ്റ്റ് മാനേജ്മെന്റ് ടീമിലെ അബ്ദുൽ ബാസിദ് K P, Nitin Mohan, K F R I senior ശാസ്ത്രജ്ഞൻ ജി ഇ മല്ലികാർജുന സ്വാമി എന്നിവർ ക്ലാസുകൾ നയിക്കും. കെ എഫ് ആർ ഐ വിവര വിജ്ഞാന വ്യാപന വിഭാഗത്തിന്റെ തലവൻ എ വി രഘു ഈ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകും. ദേശീയ പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെയും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെയും സഹായത്തോടെയാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്.
ജില്ലാ ശുചിത്വ മിഷൻ ഓഫീസിന് സമീപം ഗ്രീൻ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ശുചിത്വ മിഷന്റെ കീഴിൽ എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചത്.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ കമ്പോസ്റ്റ് ഉപകരണങ്ങളുടെയും ഇനോകുലത്തിന്റെയും വിപണനവും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള സംശയ ദൂരീകരണവും ഗ്രീൻ ഫെസിലിറ്റേഷൻ സെന്ററിൽ ലഭ്യമാണ്. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ആർ രജിത്ത് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director Preethi Menon, assistant coordinator T S Akhilesh, technical consultant K Vineeth, O Jyothish എന്നിവർ പങ്കെടുത്തു. സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കളക്ടർ മൊമെന്റോ കൈമാറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.